നമസ്കാരം ഫ്രണ്ട്, ക്ഷേത്ര സഞ്ചാരത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കോഴിക്കോട് ജില്ലയിലെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കലിയുഗവരദനും ഹരിഹരപുത്രനുമായ ശ്രീ അയ്യപ്പസ്വാമി കുടികൊള്ളുന്ന ഒരു പുണ്യ പുരാതന ക്ഷേത്രത്തെ പറ്റിയാണ്. ഏകദേശം മൂവായിരത്തിൽ പരം വർഷം പഴക്കമുണ്ടെന്ന് കരുതപ്പെടുന്ന ഈ ക്ഷേത്രത്തിൽ ജലദുർഗ, വേട്ടക്കൊരുമകൻ, നാഗദൈവങ്ങൾ, ബ്രഹ്മരസസ് എന്നിവരാണ് ഉപദേവന്മാരായി കുടികൊള്ളുന്നത്. ശ്രീധർമ്മശാസ്താവ് കിഴക്കോട്ട് ദർശനമായി മേൽക്കൂരയില്ലാത്ത ശ്രീകോവിലിൽ പത്നിപുത്ര സമേതനായാണ് കുടികൊള്ളുന്നത് എന്നാണ് വിശ്വാസം. മീനമാസത്തിലെ തിരുവോണനാളിൽ ആഘോഷിച്ചു വരുന്ന പ്രതിഷ്ഠാദിന മഹോത്സവമാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന ആഘോഷം. പണ്ട് ക്ഷേത്ര ശ്രീകോവിലിന്റെ തറയും ചുവരും മാത്രമായിരുന്നു ഉണ്ടായിരുന്നതെന്നും പിന്നീട് ക്ഷേത്ര കമ്മിറ്റിയുടെയും നല്ലവരായ ദേശവിശ്വാസികളുടെയും സഹായ സഹകരണത്താൽ ക്ഷേത്രം ഇന്നീ കാണുന്ന നിലയിൽ എത്തിച്ചേർന്നു എന്നാണ് വിശ്വാസം. മീനമാസത്തിലെ തിരുവോണം നാളിലായി ആഘോഷിച്ചു വരുന്ന നവീകരണ കലശ വാർഷികാഘോഷവും തേങ്ങയേറ് വിളക്ക് മഹോത്സവവുമാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന ആഘോഷം. ക്ഷേത്രേശനായ ശ്രീ അയ്യപ്പസ്വാമിയുടെ പ്രതിഷ്ഠയ്ക്ക് മുകളിൽ പഞ്ചരം ചെയ്ത ശേഷമാണ് നിർമ്മാണം നടത്തിയത് എന്നാണ് വിശ്വാസം. കർക്കിടക മാസത്തിലായി മുപ്പത്തൊന്ന് ദിവസവും ക്ഷേത്രത്തിൽ ഗണപതി ഹോമം നടത്തി വരാറുണ്ട്. കൂടാതെ കുംഭമാസത്തിലെ ആയില്യത്തിന് സർപ്പപൂജയും മറ്റും നടത്തിവരുന്നു. മണ്ഡലമാസങ്ങളിൽ അയ്യപ്പ ഭജനയും ഈ ക്ഷേത്രത്തിൽ നടത്തിവരുന്നുണ്ട്. ചതുരശ്രീകോവിലിൽ കിഴക്കോട്ട് ദർശനമായി ഭക്തിപുത്ര സമേതനായി വനശാസ്ത്ര സങ്കല്പത്തിൽ മേൽക്കൂരയില്ലാത്ത ശ്രീകോവിലിൽ മഴയും വെയിലുമേറ്റ് സ്വയംഭൂവായി കുടികൊള്ളുന്ന കലിയുഗവരദനും ഹരിഹരപുത്രനുമായ ശ്രീ അയ്യപ്പസ്വാമിയാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠയായി കുടികൊള്ളുന്നത്. പണ്ട് ആറങ്ങോട് നായന്മാരുടെ വകയുള്ള സ്ഥലമായിരുന്നു ഇവിടം. കാലാന്തരത്തിൽ ക്ഷേത്രവും മറ്റും നശിച്ചു പോകുകയും പിന്നീട് വിറക് വെട്ടുവാൻ വന്ന സ്ത്രീ തന്റെ വാളിന് മൂർച്ച കൂട്ടുവാൻ സമീപത്ത് കണ്ട കല്ലിൽ ഉരസുകയും ചെയ്തു. ആ കല്ലിൽ നിന്ന് രക്തം വരുന്നത് കണ്ട് ഭയന്നുപോയ സ്ത്രീ സമീപത്തെ ഇല്ലത്ത് ചെന്ന് വിവരമറിയിക്കുകയും പിന്നീട് നടന്ന പ്രശ്നചിന്തയിൽ ദേവചൈതന്യം മനസ്സിലാക്കി ദേവന് വേണ്ട വിധത്തിൽ പൂജാവിധികളോടുകൂടി ആരാധന തുടങ്ങുകയും ചെയ്തു എന്നാണ് വിശ്വാസം. ശ്രീകോവിലിന് സമീപത്തുള്ള ക്ഷേത്രക്കിണറ്റിലെ ജലം ഏത് വേനലിലും വറ്റാറില്ലെന്നാണ് ഇവിടുത്തുകാരുടെ വിശ്വാസം. കോഴിക്കോട് നഗരമധ്യത്തിൽ നിന്ന് ഏകദേശം ഇരുപത്തിമൂന്ന് കിലോമീറ്റർ കിഴക്ക് മാറി സ്ഥിതി ചെയ്യുന്ന കേരളത്തിന്റെ സുവർണ നഗരി എന്നറിയപ്പെടുന്ന കൊടുവള്ളി ദേശത്തായാണ് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ പുരാതന അയ്യപ്പ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിൽ നിന്നും ഏകദേശം ഇരുന്നൂറ് മീറ്റർ അകലെയായാണ് റോഡരികിലായി ക്ഷേത്രത്തിലെ ഉപദേവന്മാരിലൊരാളായ നാഗദൈവങ്ങൾ കുടികൊള്ളുന്നത്. കൊടുവള്ളി മാനിപുരം റൂട്ടിൽ ആറങ്ങോട് എന്ന ഗ്രാമത്തിലായാണ് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ശ്രീ അയ്യപ്പസ്വാമി കുടികൊള്ളുന്ന ഈ പുരാതന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.